Welcome to Blossom Kids.
അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ ചലഞ്ച് വെച്ചാൽ ക്ലേ ചലഞ്ചാണ്. അപ്പം എന്താ കളി എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇത് പുതിയ ആളാണ് കേട്ടോ, ഇതെൻ്റെ അനിയത്തിയാണ്. അപ്പം അവൾ ഇന്നത്തെ ചലഞ്ചിലുണ്ട് കേട്ടോ. അപ്പോൾ കളി പറഞ്ഞുതരാം. അപ്പം നമ്മൾ മൂന്ന് ലോട്ടിടും. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡെന്ന് നമ്മൾ അതിൽ നിന്നായിരിക്കും കണ്ടുപിടിക്കുക മൂന്നാളെടുത്തിട്ട്. എന്നിട്ട് ഫസ്റ്റ് കിട്ടുന്ന പോലെ ആദ്യം എടുക്കാം. 6 കളേഴ്സായിരിക്കും ഒരാൾക്ക് കിട്ടുക. നമ്മൾ കണ്ണും പൂട്ടിയിട്ട് നമ്മൾ കളേഴ്സ് എടുക്കുക 6 എണ്ണം. അപ്പോൾ നമുക്ക് അതിനെക്കൊണ്ട് ഉമ്മച്ചി പറയും, അതൊക്കെ എടുക്കാം. ഗൈസ്, ഇനി നമുക്ക് ലോട്ടിടാം.
എടുക്കട്ടെ.
എനിക്ക് ഫസ്റ്റ് ഞാൻ ഒന്ന് എടുക്കണം.
ഞാൻ എടുത്തിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, എനിക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് മൂന്ന്,
എനിക്ക് സെക്കൻഡാണ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് തേർഡാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പം ഇനി നമുക്ക് ഞാനത് എടുക്കണം.
ഫസ്റ്റ്
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഞാൻ കണ്ണ് പൂട്ടിയിട്ട് സെലക്ട് ചെയ്യാണ്. എടുക്കട്ടെ.
ഇതെത്ര?
1 2 3 4 5 6.
ഓക്കെ, സെക്കൻഡ് ഞാനാണ്.
ഓ, പച്ചകളുണ്ടോ? എല്ലാ പച്ചകളുണ്ടോ?
ഫുള്ള് പച്ച കേട്ടോ ഗൈസ്.
ഇനി സെക്കൻഡ്
കുറച്ച് കളറുണ്ട്, ഇത്രയും കളേഴ്സാണ്.
ഞാൻ എടുക്കാൻ പോകണം.
ഇനി അടുത്തത് ഓനാണ്. അപ്പോൾ ഗൈസ്, ഇനി ഓനാണ് എടുക്കുന്നത്.
2 3 4.
ഒന്നും വിടണേ. ഓക്കെ, പറഞ്ഞോ പറ.
ബാക്കിയുള്ള ആറെണ്ണം ഞാൻ കണ്ണടയ്ക്കാണ്ട് തന്നെ എടുക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇനി നിങ്ങൾ ഈ ഒരു clay കൊണ്ട് ഉണ്ടാക്കേണ്ടത് എന്തെല്ലാമെന്ന് അമ്മച്ചി പറയും. നമുക്ക് എന്തെല്ലാം നോക്കാം.
ഞങ്ങൾക്ക് കിട്ടിയത് ബട്ടർഫ്ലൈ ആണ്. അത് ഞങ്ങൾക്ക് കിട്ടിയ കളറ് കൊണ്ട് അത് ചെയ്യണം ഫസ്റ്റത്തെ റൗണ്ടിൽ.
അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കി തരാം. ഗൈസ്, കളേഴ്സ് കൊണ്ട് ഉണ്ടാക്കാൻ തുടങ്ങും.
ഞാൻ ഈ ബ്രൗണും ഈ വൈറ്റ് ആദ്യം തന്നെ എടുത്തേക്കുന്നു.
ഞാനൊരു യെല്ലോവും പിന്നെ ഒരു ഗ്രീനും എടുക്കേണ്ടി വരും.
ബാക്കി എനിക്ക് കളർ വേണം, പക്ഷേ ആദ്യം അതിൻ്റെ ആ പൂമ്പാറ്റേൻ്റെ മേലൊന്ന് ഉണ്ടാക്കി തരും.
ഞാൻ ഈ കളറാണ് എടുത്തത്. ഈ കളറിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഈ കളറിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു കളർ എടുത്തേക്ക്.
ഗൈസ്, നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഗൈസ്,
ഞാൻ ഈ ടൂൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇതാണ് എടുക്കാം.
ഞാനിപ്പോൾ ബട്ടർഫ്ലൈൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കുകയാണ്.
ഞാൻ ഓറഞ്ച് കളറാണ് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ നടുവുള്ള സംഭവത്തിന് എടുത്തിട്ടുള്ളത് ബോഡിക്ക്.
അത്ര റെഡിയാകുന്നില്ല.
ഇതിൻ്റെ ഷേപ്പൊന്നും കിട്ടുന്നില്ല. ഞാൻ കുഞ്ഞു പൂമ്പാറ്റ എടുക്കാൻ വിചാരിച്ചു.
ഒന്ന് ഓഫാക്കുമ്പോൾ ഇനി ഗൈസ് ഞാൻ ചിറക് ഉണ്ടാക്കുകയാണ് ബട്ടർഫ്ലൈൻ്റെ.
ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്ത വളരെ ചെറുതായി പോയി. ഞാൻ ഒന്നും കൂടി വലുതാക്കി എടുക്കുകയാണ്.
ഞാനിപ്പോൾ അതിൻ്റെ രണ്ട് കണ്ണുകളാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ ഗ്രീനും യെല്ലോ ആണ് കേട്ടോ ചിറകിന് യൂസ് ചെയ്തെടുക്കുന്നത്.
അപ്പം guys, ഞാൻ ഇങ്ങനെ ചെറുത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്തൊക്കെ ആക്കി വെക്കുന്നതാണ്. ഞാൻ അതിനെടുക്കുന്നത് ഒരു ബ്ലൂവും ഒരു ഈ ഒരു പിങ്ക്, ഒരു ലൈറ്റ് റെഡ് കളറുമാണ്.
അപ്പം ഞാനിത് കളർഫുൾ ബട്ടർഫ്ലൈനാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഫുൾ ചിറക് വേറെ വേറെ കളറാണ്.
ഇവക്ക് കുറച്ചധികം ഇങ്ങനെ കുറച്ച് കളർഫുള്ളായിട്ട് കിട്ടിയേക്ക്. എനിക്ക് കുറേ റെഡ് തന്നെയാണ് കിട്ടിയത്.
അധികം ഇതായിട്ട് കിട്ടിയത് അവനാന്ന് തോന്നുന്നുണ്ട്. നല്ല കളേഴ്സൊക്കെ അവനാണ് കിട്ടിയത്.
ഞാനും കളർഫുൾ ഓളെ പോലെ തന്നെ കളർഫുള്ളായിട്ടാണ് കിട്ടിയത്. എല്ലാവർക്കും കളർഫുള്ളായാണ് കിട്ടിയത്. പക്ഷേങ്കിൽ ഞാനും മൊത്തം കളർഫുള്ളാക്കിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ് ഇതാ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് കണ്ണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ണ് വെച്ച് ഇനി നമുക്ക് ഒരു എന്താ പറയുക, ഇത് വെച്ച് കൊടുക്കാം.
ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കണ്ണ് വെച്ചെടുക്കണം. ഇത് ഞാൻ ഇവിടെയൊക്കെ ചെറിയ ഡിസൈനൊക്കെ എടുക്കാൻ വിചാരിച്ചു.
ഞാൻ ഇതപ്പോൾ ചിറക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവുന്ന വിധത്തിൽ ചിറകുണ്ടാക്കാം.
ഗൈസ് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ പകുതി ആയിട്ടേ ഉള്ളൂ, ഇനിയും ഉണ്ടാവരുത്. അവളും എന്നെ പോലെ തന്നെ കളർഫുൾ ആക്കിയിട്ടുണ്ട്. കണ്ണ് വെക്കണം.
കണ്ണ് വെക്കാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞു കണ്ണായിട്ട്.
അപ്പോൾ ഗൈസ് ഇതാ എൻ്റെ കുറച്ചൊക്കെ ഫുള്ളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്നൊക്കെ. പിന്നെ
അവളത് നല്ല രസമുണ്ട് കാണാൻ.
ഞാനിതാ ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല ഇതാ. ആ
ഇത് ഞാൻ ചെയ്യുന്ന വെച്ചാൽ ഈ ബ്ലൂ ചെയ്ത സ്ഥലത്ത് റോസ് കൊടുക്കും. ബ്ലൂ റോസ് ചെയ്ത സ്ഥലത്ത് ബ്ലൂവും കൊടുത്തിട്ട് ഒരു ചെറിയ
അപ്പം പിന്നെ ഇതാ ഓനിതെങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇതാ ഞാനും താഴത്തെ ചെറിയ ചിറകുണ്ടാക്കാൻ, രണ്ട് ചിറക് വലിയ ഉണ്ടാക്കിയതിന് ചെറിയ ചിറക് രണ്ടെണ്ണം ഉണ്ടാക്കും.
ഓൻ്റെ നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഇവിടെ ഈ ഒരു ചെവി. അപ്പോൾ ഗൈസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പോലെ രണ്ട് ആ എൻ്റെ രസമല്ലായിട്ടല്ല ഞാൻ പറഞ്ഞത്.
എൻ്റെ ഇഷ്ടപ്പെടാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ.
അങ്ങനെ ഇവര് എന്ത് ചെയ്താലും ഇങ്ങനെ ഐഡിയൊക്കെ ഇതായിട്ട്
അതിന് എൻ്റെ രസമല്ല. ഇനി വേഗം നോക്ക്,
എൻ്റെ കഴിഞ്ഞ ഞാളെ കുറ്റല്ലല്ലോ.
കുറേ നേരമായിരിക്കുന്നു.
ഞാനിത് കഴിഞ്ഞ ചെറിയൊരു കൊമ്പും കൂടി വെച്ച് എനിക്ക് ചെറിയ
അപ്പൊ ഗൈസ് ഞങ്ങളെ മൂന്നാളെ ബട്ടർഫ്ലൈനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഫിനിഷ് ആയിട്ടുണ്ട്.
ഫിനിഷായി. അപ്പൊ
ഇതാണ് എൻ്റെ ഇത്. അങ്ങനെ വളരെ എന്താണ് വേറെ ഇഷ്ടപ്പെട്ടില്ല.
ഇത് എൻ്റെതാണ്, ഇത് അവൻ്റെതാണ്.
അവളറ്റ എന്തുണ്ട്, വളയറ്റുണ്ട്, എൻ്റെ നല്ല രസമുണ്ട്.
അപ്പോൾ ഗൈസ് ഞങ്ങൾക്ക് ഓരോരുത്തരും ഞങ്ങൾ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.
കമന്റ് ചെയ്യാം.
ഫസ്റ്റ് സെക്കൻഡും തേർഡും കൊടുക്കണം കേട്ടോ. അപ്പം ഇതാ
ഇതാണ് ഞങ്ങളെ ഉണ്ട്. ഇനി
അപ്പോൾ ഗൈസ് ഇതാ അവൻ്റെത് ഇവിടെ പിങ്കൊക്കെ ആയിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല പിങ്കും പേർപ്പിളൊക്കെ ആയിക്കൊണ്ട് ഇത് അവൻ്റെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതും എൻ്റെതാണ്. ഞാൻ ഫുള്ള് കളർഫുൾ ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇതെൻ്റെ അന്ന് എനിക്ക് ഭയങ്കര നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവളത് നല്ല രസമൊക്കെ ഉണ്ട്, എന്നാലും
കുറേ കളർ, എല്ലാ കളറും ഇതിൽ ചേർത്തൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്.
യൂസ് ചെയ്തിട്ടുണ്ട്.
ഇവളൊരു ഈ പക്ഷേ ഇവളത് ഒരു ക്രിസ്മസ് കേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പം ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകാം.
വെള്ളയും കറുപ്പും റോസും ഇതൊക്കെ മാറ്റി. ഇതൊക്കെ എനിക്ക് മറ്റുള്ള അഭിപ്രായങ്ങൾ.
അപ്പം ഇനി ലോട്ടിടാം കേട്ടോ. അടുത്ത റൗണ്ടാണ്. എന്താണ്
ഓക്കെ, മൂന്നാളും ഓരോന്നോരോ എടുത്തിട്ടുണ്ട്. എൻ്റെ നോക്കട്ടെ.
അപ്പോൾ ഗൈസ് എനിക്ക് രണ്ട്
എനിക്കിപ്പോ മൂന്നെണ്ണം കിട്ടിയ
എനിക്ക് ഫസ്റ്റ് തന്നെയാണ്. നമ്മൾ രണ്ടാളും ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഓള് അന്നേരം ആ നേരത്തെ തന്നെ ഉള്ളതാണ്.
അതെന്നാണ്, ഞാൻ രണ്ട് സെക്കൻഡാണ്. എടുത്തോ,
ഞാൻ എന്തായാലും ഫസ്റ്റ്
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ നല്ല രസമായിരിക്കും. ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ എടുക്കാം. പക്ഷെ തേർഡ് അവർക്ക് ഇങ്ങനെ എടുക്കാം.
ഞാൻ എടുക്കാണ്.
എടുക്കുകയാണ്.
എടുക്കണം. അയ്യോ,
3, 4, 5, 6.
ഓക്കെ,
ഗൈസ്, എനിക്കിപ്പോൾ ഒരാറെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇനി അടുത്തത് ഞാനാണ് എടുക്കേണ്ടത്. ഇനി ഷഫിൾ ചെയ്തു, ഷഫിൾ ചെയ്തു.
എൻ്റെ കൂടെ മാറ്റിയിട്ട് ഷഫിൾ ചെയ്യാം.
ഞാൻ എടുക്കാൻ പോവാണ്.
1
1 2
2 3
3 4
5 6.
5
ഓക്കെ, ഇത് ബാക്കിയുള്ള ആറും തന്നെ ഓളങ്ങെടുക്കും.
വീണോക്കി. ഓക്കെ ഇതാ ഞാൻ അടുത്തതോളം എടുത്തിട്ടുണ്ട്.
എനിക്ക് പച്ച കിട്ടിയില്ല. ഞാൻ എന്താ ഇലക്ക് എനിക്ക് പച്ച കിട്ടിയില്ല. കാരണം ഞാൻ ഇലയൊക്കെ എന്താക്കും എനിക്ക് അറിയൂല.
എനിക്ക് കിട്ടിയ കളർ ഇതൊക്കെയാണ്.
ഞാൻ വിചാരിച്ചു ഉണങ്ങിയ ഇല ആയിക്കോട്ടെ, എനിക്ക് ബ്രൗൺ ഉണ്ടാക്കിയെടുക്കാം.
ഇത്
ഇനി അടുത്തത് നമുക്ക് എന്താണെന്ന് ഫ്ലവർ ആണ് കേട്ടോ അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം.
നമുക്കെന്തായാലും ഫ്ലവർ ഉണ്ടാക്കാം.
ഇതൊക്കെ ഏതാ കളറ്? എനിക്ക് ഒന്നും അറിയില്ല. ഇതിനെ കൊണ്ട് എന്താക്കാം? ഞാൻ ഈ ഒരു കളറും പേരൊന്നും എനിക്കറിയില്ല, ഒരു പീച്ച് കളർ പോലത്തെ.
അപ്പം ഞാൻ പേർപ്പിൾ എടുത്തിട്ടുണ്ട്.
നോക്കിയേ,
അപ്പോൾ ഇനി അടുത്ത പൂ ഉണ്ടാക്കാം.
എൻ്റെ അടുത്ത് ഇപ്പോൾ ബ്രൗൺ ഇല്ല, അതുകൊണ്ട് ഞാൻ മഞ്ഞ കൊണ്ട് കോലുണ്ടാക്കും.
എനിക്ക് ആദ്യത്തെ പോലെ തന്നെ ഒരു പിങ്കും ഒരു ബ്ലൂവും തന്നെയാണ് കിട്ടിയത്. പിന്നെ ഒരു അതന്നെ വൈറ്റും ഉണ്ട്, ഇതും ഉണ്ട്. പിന്നെ രണ്ട് കളർ മാറിയിട്ട് അങ്ങനെയാണല്ലോ. ഇനി നമുക്ക് ഇത് ചെറിയ ഇതാക്കി എടുക്കാം.
ഞാൻ ആദ്യത്തെ ആ ഒരു ഫ്ലവറിൻ്റെ വട്ടം ഒന്ന് ഇതിനുകൊണ്ടാണ്.
നമുക്ക് ആദ്യത്തെ ഒരു വട്ട ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബ്രൗൺ എടുത്തിട്ട് ഒരു വട്ടം.
അപ്പം ഗൈസ് എൻ്റെ വട്ടം ഉരുണ്ടു പോകുന്നുണ്ട്.
നമുക്ക് അതിൻ്റെ വട്ടം ഉണ്ടാക്കാം. ഈ വട്ടം.
ഇതെന്നാ മോളെ? പാമ്പോ?
ഞാൻ
ആ കളിച്ചാണ്. നല്ലൊരു മരം.
ഇപ്പൊ എനിക്ക് ഇങ്ങനെ എനിക്കൊരു പൂവിൻ്റെ അറിയില്ല, എന്ത് ഞാൻ എന്തൊക്കെ ലെയറായിട്ട് 3 ലെയറൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇതളൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതിൻ്റെ വള്ളിയൊക്കെ എന്തോ ഒരു ഇങ്ങനത്തെ ഒക്കെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിന്
ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു തണ്ടാണ് കേട്ടോ അവൾക്ക്. നമുക്കൊരു ഇത്
ബ്ലൂ എവിടെ പോയി?
ഗൈസ് ഇതാ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഞാനിപ്പം. ഇത് പൂമ്പാറ്റനെ പോലെ ആയിട്ടുണ്ട്.
എനിക്ക് കുറച്ച്
എൻ്റെ ഇപ്പോൾ അത്ര ഈ രസമില്ലാത്തതെന്ന് വെച്ചാൽ ഞാനായിരുന്നു നേരത്തെ കുറേ സമയം എടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ അത്ര രസം ഉണ്ടാവില്ല. അതൊന്നും. അപ്പം ഞാനിതാ ഇതളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോ ഇതിൻ്റെ ഒരു ഞാൻ നേരത്തെ എനിക്ക് കിട്ടിയ കളർ വെച്ചിട്ട് തന്നെ എനിക്ക് നേരത്തെ ഒരു ബ്ലൂ കിട്ടി. ഞാൻ അത് ഉപയോഗിക്കാം, എന്ത് ഡിസൈനൊക്കെ എടുക്കാം.
അപ്പൊ ഗൈസ് എൻ്റെ ഒരു പാറ്റേണിലാണ്.
ഇപ്പൊ ഞാൻ ഇതൊന്ന് ഈ പിങ്ക് വെച്ചിട്ട് എടുക്കാം.
അപ്പൊ ഗൈസ് എൻ്റെ പാറ്റേണിലാണ് കേട്ടോ തണ്ട് പോകുന്നത്. ആദ്യം വലുത്, പിന്നെ ചെറുത്, പിന്നെ ചെറുത് ചെറുത്. ഇനി എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഇനി ഓളതും കൂടി ഉണ്ട്. അപ്പം ഓളെ ഉണക്കലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ എന്തോ ഒരു ഇതാക്കി എടുത്തിട്ടുണ്ട്.
ഇതാ ഇവൻ്റെ ഒരു സൂര്യനെ പോലെ കാണാനുണ്ട്
എൻ്റെത് രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്തിനാ ചിരിക്കുന്നത്?
ഗൈസ്. എൻ്റെ നല്ല രസമുണ്ട്. ചിരി വരുന്നതായി.
അവിടെ ചിരി കണ്ട് എല്ലാവരും ചിരി. ഇനി എനിക്ക് ഒരു ചെറിയൊരു ഇലയും ഒന്ന് ചെറുതൊരു വലുതും അങ്ങനെ ആക്കി.
അപ്പൊ ഗൈസ് ഇനി നമുക്ക് അവൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നോക്കി നോക്കാം. എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതാ മൂന്നാളുടെ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ തണ്ടിന് കളറിലായിട്ട് പച്ച തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുവിലൊരു ഓറഞ്ച് കളറും പിന്നെ പെർപ്പിളും ആണ് എൻ്റെ ഫ്ലവറിൻ്റെ കളർ കേട്ടോ.
എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ എൻ്റെ പൂവാ നല്ലത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണോ.
അതുപോലെ തന്നെ എന്നോടും
പിന്നെ എന്നോട് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.
പിന്നെ ഇതിന് എനിക്ക് ഇത് കുറേ ഞാൻ ലെയറൊക്കെ ആക്കി വെച്ചിട്ട് എനിക്ക് ഇത് ഒരു വളഞ്ഞ തണ്ടൊക്കെ ആക്കിയിട്ട് നല്ല രസമുണ്ട്. എനിക്ക് പൂവൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് വിലയൊക്കെ എനിക്ക് ഇവന്റെ കാണുമ്പോൾ ചിരി വന്നവന് ഒരു ഇങ്ങനെ ഒരു ആക്കി എന്തോ ഒരു സാധനമാക്കി വെച്ച് എന്നാലും നല്ല രസമുണ്ട്.
എനിക്ക് തോന്നുന്നത് സൂര്യനെ പോലെയാണ് കാണുമ്പോൾ.
പിന്നെ
എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിക്ക് വല്ല രണ്ടാളെയോ. എൻ്റേത് പിന്നെ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ നല്ല രസമുണ്ട്.
ഇവളത് നല്ല രസമുണ്ട്. കുറേ കളർഫുള്ളൊക്കെ ആക്കിയിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ
നമുക്ക് അടുത്ത വീഡിയോ
ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
സമയമായിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.